നമ്മളിപ്പോൾ നിൽക്കുന്നത് കല്ലാർകുട്ടി ഡാമിലാണ്. അതായത് idukki ജില്ലയിൽ അടിമാലിയിൽ നിന്ന് നമ്മുടെ കട്ടപ്പന പോകുന്ന പോകുന്ന റൂട്ട്, കട്ടപ്പന പണിക്കൻകുടി ആ ഏരിയയിലേക്കൊക്കെ പോകുന്ന റൂട്ടിലുള്ളൊരു ഡാമിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്.
റൂട്ട് റൂട്ടാണ്. നിറച്ച് ചെളിയാണ്, മൊത്തം ചെളി.
ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ വെള്ളത്തിനേക്കാളും കൂടുതൽ മണ്ണാണെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്.
അതെ,
ഏറ്റവും കൂടുതൽ നമ്മൾ ഈ സാധാരണ മഴക്കാലത്തൊക്കെ ഡാം തുറന്ന് വിടുമ്പോൾ നമ്മൾ ഓർക്കാറുണ്ട്, അയ്യോ ഇത്രയും വെള്ളം വന്നല്ലോ എന്ന് നമ്മൾ ഒത്തിരി ഓർക്കാറുണ്ട്. പക്ഷേ ഡാമിന് വെള്ളത്തിനേക്കാളും കൂടുതലായിട്ട് വരുന്ന ഏറ്റവും കൂടുതൽ മണ്ണാണ് വരുന്നത്. ഇത്ര അധികം മണ്ണാണ്. പിന്നെ നമുക്ക് ഈ ഡാം ഏറ്റവും കൂടുതൽ പരിചയം ആവുന്നതെന്ന് വെച്ചാൽ ഒരു രണ്ട് വർഷം മുമ്പ് അല്ലേ, രണ്ട് വർഷം മുമ്പല്ലേ ഒരു അച്ഛനും മകളും ആത്മഹത്യ ചെയ്ത് ഈ ഡാമിലാണ്.
ആ രണ്ട് വർഷം. ആ
അവർ നമ്മുടെ പാമ്പാടിക്കാരായിരുന്നു.
അതെ
പാമ്പാടിയിലുള്ള ഒരു ആളുകൾ. അത് ഈ ഒരു ഭാഗത്താണ് അതിൻ്റെ ഒരു ആത്മഹത്യയൊക്കെ നടന്നത്.
അതെ.
ഇത് കാണുമ്പോൾ പുറമേ നോക്കുമ്പോൾ ഭയങ്കര ഭീകരാവസ്ഥയിലുള്ള ഒരു ഡാമാണെങ്കിൽ പോലും ഇപ്പം കണ്ടു കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഭീകരവുമില്ല.
ഉം. ഇല്ല, അതെ അതെ, വെള്ളം കുറവാകും.
ചെളിയാണ് കൂടുതൽ, ചെളി മാത്രമേ ഉള്ളൂ. ആളുകൾ നൂറ് നൂറ്റമ്പത് കിലോ മീനുകളെ ഓരോരോ ആളുകൾ പിടിച്ചുകൊണ്ട് പോകുന്നത്.
പിന്നെ പത്ത് കിലോയുടെ ഗോൾഡ് ഫിഷൊക്കെ പിടിച്ചു കൊടുക്കണത്. രണ്ടുപേർ കുടുങ്ങിപ്പോയായിരുന്നു ഇവിടെ.
ആ രണ്ടുപേർ കുടുങ്ങിപ്പോയായിരുന്നു.
ഫയർഫോഴ്സ് വന്നല്ലേ രക്ഷിച്ചത്.
ആ ദയവ് ചെയ്ത് ഇങ്ങനെ ഇപ്പോൾ വീഡിയോ കണ്ടിട്ട് ആളുകൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും ഒരു കാരണവശാലും ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയും ചെയ്യരുത്. കാരണം ഇത് അത്രയും ട്രെയിനിങ് ഉള്ള ആളുകളാണ് അവിടെ നിൽക്കുന്നത്. പക്ഷേ അതേപോലെ തന്നെ അതിനുള്ള കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് തന്നെയാണ് അവരവിടെ നിൽക്കുന്നതും ജോലി ചെയ്യുന്നതൊക്കെ.
ഉം. ഉം.
ഒരു കാരണവശാലും ആളുകൾ വന്ന് ചുമ്മാ വെറുതെ ഇറങ്ങി നോക്കാനോ അല്ലെങ്കിൽ മീൻ പിടിക്കാൻ പോകാനോ ഒന്നും ആരും നിൽക്കരുത്.
പാടില്ല. അതെ അതെ, അത്ര സേഫ്റ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഇറങ്ങാവുള്ളൂ.
അതൊരു
ഇത്രേ ഉള്ളൂ അല്ലേ?
ഉം.
ഇതാണ് കടുക് പോലെ. ഇവിടെയല്ലേ ഒരു തെങ്ങ് വന്നു നിന്നു.
കഴിഞ്ഞ പ്രാവശ്യം.
എന്നാ ചെളിയാ കിടന്നല്ലേ.
ഉം.
അയ്യോ, ഈ മണല് വാരി എന്നാ ഒരു ചെയ്യണം.
കളയും.
ഈ ഇതേ കിടക്കണെല്ലാം ഒന്ന് കോരിയ ശരിക്കും പറഞ്ഞാൽ എവിടെ നിന്നാണ് വെള്ളം ഒഴിയല്ല? അതിന് മാത്രം വെള്ളം ഇല്ല അല്ലേ?
നമ്മുടെ അവിടുന്ന് ആ സൈഡിൽ നിന്ന് അവിടുന്ന്
ഏ ഇല്ലുണ്ടോ?
ഇപ്പോൾ ഉണങ്ങിയ എന്ത് ചെളിയാന്ന് പറയാമോ?
അല്ലേ?
ഉം.
ഈ പറ ഇത് മുഴുവൻ മാറ കോരണമെങ്കിൽ.
ഇത് മൊത്തം മാറ്റിയാലാണ് വെള്ളം ഡാമിൽ നിൽക്കുള്ളൂ. ഇത് മാറ്റാൻ കണ്ടോ, ഈ വെള്ളം പോകാനുള്ള സ്ഥലം അങ്ങോട്ട്, അവിടെ മാത്രമാണ് മാറ്റുള്ളൂ.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
ഇപ്പം
ആ മേടിക്കാം മേടിക്കാം. ആ മേടിക്കാം മേടിക്കാം.
പെണ്ണുങ്ങൾ കളിക്കൂടാ.
പത്ത് കിലോയുടെ ഗോൾഡ് ഫിഷിനെ കിട്ടുന്നുണ്ട്.
ഏ കിടക്കണ്ട അവിടെ കണ്ട കൊക്ക് വന്നിരിക്കണുണ്ട്. അവിടെ എല്ലാം മീൻ കാണും. കളിക്കില്ല.
അല്ല, ഈ ചാ ഇത്രയും ചെളി കിടക്കണ ഞാൻ ഓർക്കണേ. ഇതെല്ലാം ഇത് വെറുതെയാണ് ഇതിനകത്ത് വെള്ളമില്ലാത്തത്. ഇതിനകത്ത് വെള്ളം ഉണ്ടായിരുന്നോ? ഇതുപോലെ മണ്ണ് കിടക്കണ അവിടെ വെള്ളം നിക്കണം. ഇത് മുതൽ കോരാൻ പിന്നെ ഇങ്ങനെ കിടക്കണ കാര്യമാണ്. ഇപ്പൊ ഇവിടെ നിന്ന് ചുമ്മാ ഒഴുകി വന്ന് കലക്കാലം ഇത് അലക്കിട്ട് കലക്കണ അല്ലാട്ടോ അത്. ഉണ്ടോ? ആ മേലിന്നേ കലങ്ങി തന്നെ.
ഇത് ഏറ്റവും മെയിൻ ഒരു കാര്യം എന്നാ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ ഇപ്പം നമ്മൾ ഇപ്പം ഈ കാണുന്ന കൂടുതലും മണ്ണാണ്.
ഉം.
ഇടയിൽ മനസ്സിലായോ? അതായത് കൂടുതലും മണ്ണാണ്. നമ്മൾ കാണുമ്പോൾ വെള്ളം കേൾക്കണായിട്ട് നമ്മൾ കാണുന്നത്.
ഉം.
എപ്പോഴും വെള്ളം കൂ എന്താ പറയുക, മഴക്കാലത്തൊക്കെ എന്ന് പറയുമ്പോഴേക്കും ഇത് ഇത് അങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും.
ഉം.
ഇതുണ്ട് ഒരാൾ നിൽക്കുന്ന അവിടെ ഒരു ഒരു ഏരിയ ഒരാൾ നിൽക്കുന്നുണ്ട്. മേളിലായിട്ട് ആ ആ ഒരു ഷട്ടറിൻ്റെ ആ ഭാഗം വരെയാണ് വെള്ളം വന്നത്.
ആ ആ അതെ
ആ ഒരു ഭാഗം വരെ വെള്ളം വന്നെ. ആ വെള്ളത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് വെള്ളം പോകുന്നത്.
പോന്നു.
പക്ഷെ വെള്ളം എന്തിനുണ്ടെന്ന് നോക്കിയേ, ഇത് കൂടുതലും മണ്ണാണ്.
അതെ, വേണ്ട. അതെ, ഇവിടെ ഇങ്ങ് വെള്ളം താഴെ അടിത്തട്ട് ഇതാണ്.
ആ ഇത്ര ഭാഗം മാത്രമേ ഉള്ളൂ.
അതെ
കൂടുതലായിട്ട് ഷട്ടർ തുറക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു ഏരിയയിലുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഷട്ടർ, ആ ഷട്ടർ മാത്രമേ തുറക്കുന്നുള്ളൂ.
അതെ അതെ
അപ്പൊ ഈ ചെളി ഇവിടെ തന്നെ കിടക്കുവാണ്.
കിടക്കുവാണ്.
നമ്മുടെ കേരളത്തിലെ ഒരു ഒട്ടുമിക്ക പറ്റിയ എല്ലാ ഡാമുകളുടെ അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും.
അത് തന്നെ. എന്ത് ചെളിയല്ലേ ഇത് മൊത്തമാണ് ഇത്രയും വെള്ളം കൊള്ളും.
ആ ഇത് ബാക്കിയുള്ള ഡാമുകളിലേക്കും കൂടി ഇങ്ങനെ മാറ്റുവാണെങ്കിൽ ഉണ്ടല്ലോ ഒത്തിരി വെള്ളത്തിന്റെ ഇതും കൂടും.
ആ,
അതുപോലെ തന്നെ ചെളികളൊക്കെ മാറ്റുവാണെങ്കിൽ ആ പിന്നെ തീർച്ചയായിട്ടും വരും.
കറണ്ട് കൂടുതൽ പോലെ പെയ്യാം.
ഇപ്പൊ തന്നെ ഇപ്പൊ എന്തോരം ആളുകൾ ഇവിടെ വന്ന് മീൻ പിടിച്ചോണ്ട് പോകുന്നു, അങ്ങനെ ഇങ്ങനെ നമ്മൾ കണ്ടല്ലേ.
അതെ അതെ
ആ അപ്പൊ നമ്മളിപ്പോ നിൽക്കണ വെച്ചാൽ കല്ലാർകുട്ടി ഡാമിലാണ്. ഡാമിലെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ.
അതെ
അതായത് എനിക്കറിയാവുന്ന ചെറിയ വിവരങ്ങൾ ഞാൻ പറഞ്ഞു.
അതെ അതെ ഈ ചെളി മാറ്റിയാണെങ്കിൽ.
അതായത് ഇപ്പൊ നിലവിലിപ്പോ ഈ നിൽക്കുന്ന ഈ ചെളികളുണ്ടല്ലോ, ഈ ചെളി ഇത്രയും ചെളി ഇത് ഓവർ ആയിട്ടാണ് നിൽക്കുന്നത്.
ആ
കാരണം വെള്ളം വളരെ കുറച്ച് മാത്രമേ അതിനുള്ളിൽ കൊള്ളുന്നുള്ളൂ.
ഉം, ശരിയാ.
കൂടുതലും ചെളികളുടെ അളവാണ് ഏറ്റവും കൂടുതലായിട്ട് വന്നേക്കുന്നത്. ചെളി മണ്ണ് എല്ലാം അങ്ങോട്ടൊക്കെ ദൂരത്തേക്കൊക്കെ നോക്കിയാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു തോട് പോലെ മാത്രമേ ഇപ്പൊ വെള്ളമുള്ളൂ, ബാക്കി ഫുള്ള് മണ്ണ് മാത്രം അടിഞ്ഞ് നിൽക്കുവാണ്.
ഉള്ളു ഉള്ളു. ഉം.
അത് നമ്മുടെ അല്ല, ഇത് ഇത്രയും ചെറിയൊരു ഡാമായിട്ട് ഇതിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ നമ്മുടെ ഇടുക്കിയിലെ ഏറ്റവും വലിയ ഡാമായിട്ട് idukki ഡാമിൻ്റെ അവസ്ഥ എന്തായിരിക്കും?
എന്തായിരിക്കും? അതെ അതെ
അതേപോലെ തന്നെ മുല്ലപ്പെരിയാർ ഒരിക്കലും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, തൊടാൻ പറ്റാ, നമ്മളെ പോലുള്ള ആളുകൾക്ക് പറയാൻ പോലും പറ്റാത്തൊരു വിഷയമാണത്.
അതെ, ശരി ശരിയാ.
എങ്കിൽ പോലും പറയുവാണ് ചെളികളുടെ ഒരു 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 വന്നൊരു ഇതാണ്.
അതെ, ഇത് മാറ്റി കഴിഞ്ഞാൽ എന്ത് വെള്ളം കൊള്ളും.
എല്ലാം ഒന്ന് ക്ലിയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി
ഉം.
ആ ഒത്തിരി വെള്ളം നമുക്ക് സംഭരിക്കാൻ വേണ്ടി ഇവിടെ ഇവിടെ പറ്റുന്ന ഒരു ഡാം തന്നെയാണ്.
ഉം.
ഈ ചെളിയൊക്കെ ഒന്ന് ഇതിപ്പോൾ നിലവിൽ ഇത്രയും മാത്രം മാറ്റുന്നുള്ളൂ എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്ന ഒരു വിവരം. ഫുള്ള് മാറ്റുവാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള കാര്യങ്ങൾ നടക്കും. പിന്നെ മറ്റേ ഫുള്ള് മാറ്റിയാൽ മതി, എവിടെ കൊണ്ട് ഇത് ഡംപ് ചെയ്യാനാണെങ്കിലും ഒന്നും എല്ലാം കൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കണമല്ലോ.
അതെ.
ഡംപ് ചെയ്യാനൊന്നും കൂടുതലായിട്ട് നടക്കുന്ന കാര്യങ്ങളല്ല. ഇത്രയും ചെളി മാറ്റിയാൽ മതി ഒരു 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 കുന്നിൻ്റെ അത്രയും വലുപ്പത്തിൽ തന്നെ ചെളി ഉണ്ടാവും.
ഉം.
അത് വേണ്ട.
അല്ലടാ.
മൊത്തം മണ്ണും ചെളിയും ബാക്കി. ഇവിടെ നിറച്ച് കല്ലായിരുന്നു കേട്ടോ. താഴോട്ടുണ്ട്. ഇവിടെയൊക്കെയാണ് ആൾക്കാർ മീൻ പിടിക്കാൻ ഇറങ്ങിയത്. അതുകൊണ്ട് ഇതിലൂടെ മാത്രം വെള്ളം പോണുള്ളൂ ഇപ്പം.